മീനം രാശിക്കാരുടെ ശനിമാറ്റത്തിൽ ഇവിടെ പറയുന്നത് രാശിഫലമാണ്. ജന്മരാശിയിൽ ശനി വന്നാൽ തന്നെ നല്ലത് എന്ന് പറയുവാൻ സാധിക്കുകയില്ല. കാരണം ആദ്യം തന്നെ മനസ്സിനെയാണ് അത് ബാധിക്കുന്നത്. എന്ത് കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിലും കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. ജീവിതം, തൊഴിൽ, കരാർ, വ്യാപാരം തുടങ്ങി ഏത് കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ശനിയുടെ ഫലം അല്ലെങ്കിൽ ബാധിപ്പ് വീഴുന്ന രാശികളിലെല്ലാം അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. പല കാര്യങ്ങളിലും തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകും. മീനരാശിയിൽ ശനി വരുന്നതിനാൽ പ്രധാനമായും ഏഴാമിടം ബാധിക്കും. അതായത് ജീവിത പങ്കാളിയുടെ സ്ഥാനം, ഭർത്തൃസ്ഥാനം അല്ലെങ്കിൽ ഭാര്യാസ്ഥാനം. അതുകൊണ്ട് തന്നെ കല്യാണ കാര്യത്തിൽ തടസ്സങ്ങളും താമസവും ഉണ്ടാകും. കല്യാണം കഴിഞ്ഞവർക്ക് ജീവിത പങ്കാളിയെ വെറുത്തു പോകുന്നതും അല്ലെങ്കിൽ പിരിഞ്ഞു പോകുന്നതുമായ അവസ്ഥകൾ ഉണ്ടാകും. ജീവിത പങ്കാളി മൂലം വളരെയധികം മനോവിഷമങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരും. ബുധൻ ദശയും ശുക്രദശയും നടക്കുന്നവർക്ക് ഇത് വളരെയധികം ബാധിക്കപ്പെടും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് തൊഴിലിൽ അല്ലെങ്കിൽ വ്യാപാരത്തിൽ തൃപ്തി ഉണ്ടാവുകയില്ല. ധനവരവിൻ്റെ കാര്യത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങളും താമസങ്ങളും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പൊതുപ്രവർത്തനത്തിലുള്ള മീനം രാശിക്കാർ എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പൊതുസ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരായാലും ഈ പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്കധികം പങ്കില്ലാത്ത കാര്യങ്ങളിൽ നിന്നുകൂടി നിങ്ങൾക്ക് മനോവിഷമങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. രാഹുവിൻ്റെയും വ്യാഴത്തിൻ്റെയും സ്ഥാനമാറ്റങ്ങൾ നിങ്ങൾക്ക് ജോലിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറും. വ്യാഴമാറ്റം നടന്നതിന് ശേഷം സ്വന്തമായി തൊഴിൽ വ്യാപാരം ചെയ്യുന്നവർക്കെല്ലാം ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കും. തൊഴിലിൽ മേന്മയുണ്ടാകും. പുതിയ തൊഴിൽ സംരംഭങ്ങൾ അല്ലെങ്കിൽ പുതിയ വ്യാപാരം ആരംഭിക്കുവാൻ സാധിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്കും അത് സാധിക്കും. വ്യാഴബലം 12-ൽ ലഭിക്കുന്നതിനാൽ യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. ഏഴര ശനി നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമാവസ്ഥകൾ അനുഭവിക്കേണ്ടി വരുന്നത് ജന്മരാശിയിലാണ്. ജനിക്കുമ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന സ്ഥാനത്ത് ശനി വരുമ്പോൾ ഏത് രാശിക്കായാലും മനോവിഷമങ്ങൾ, മനശ്ചഞ്ചലം കൂടുതൽ അനുഭവിക്കേണ്ടതായി തന്നെ വരും. അതിനൊരു കാരണം മീനം രാശിയുടെ ലാഭാധിപതിയും വിരയസ്ഥാനാധിപതിയും രാശിയിൽ വന്നിരിക്കുകയാണ്. വിരയം എന്ന് പറയുന്നത് ചിലവാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽ, വ്യാപാരം, കരാർ, ധനം അങ്ങനെ തുടങ്ങിയ ധനം സംബന്ധപ്പെട്ട ഏത് മേഖലയിലാണെങ്കിലും തീരുമാനമെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഒരു ശരിയായ തീരുമാനം എടുക്കുന്നതിൽ തന്നെ പലതരത്തിലുള്ള മനശ്ചഞ്ചലങ്ങൾ ഉണ്ടാകും.
അവിടെയാണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഇനി ശനിയുടെ നോട്ടം മൂന്നാമിടത്തിൽ വരുന്നതിനാൽ പരിശ്രമങ്ങളിൽ തടസ്സങ്ങളുണ്ടാകും. സഹോദരങ്ങൾ വഴിയുള്ള ആനുകൂല്യങ്ങൾ കുറയും. സഹോദരങ്ങളോട് പല തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സഹോദരങ്ങൾ വഴി മനോവിഷമങ്ങളും നിങ്ങൾക്കുണ്ടാകും. അതുകൂടാതെ സൗഹൃദങ്ങൾ വഴിയും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ ശനിയുടെ ദോഷം ബാധിക്കുന്നതിനാൽ കല്യാണം ആലോചിക്കുന്നവരായാലും റിലേഷൻഷിപ്പിലുള്ളവരായാലും ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി ഉള്ളവർ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അവരെ പിരിവാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മനസ്സ് കൺട്രോൾ ചെയ്തു പോകുവാൻ പരിശീലിക്കുക. പൊതു താൽപ്പര്യ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവരും മനോവിഷമങ്ങൾ ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മുന്നേ കൂട്ടി മാറി നിൽക്കുവാൻ ശ്രദ്ധിക്കുക. ജോലിയിൽ കുറച്ച് പ്രഷർ ഉണ്ടാകും. ചെയ്യുന്ന ജോലിക്കുള്ള അംഗീകാരം ലഭിച്ചെന്ന് വരികയില്ല. മേലധികാരികളോട് തർക്കങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ജോലിയിൽ മനസ്സുഖം ഇല്ലാത്ത അവസ്ഥയും ഉണ്ടാകും. ചെയ്യുന്ന ജോലി വിട്ടുപോകാൻ പറ്റാത്ത അവസ്ഥയെല്ലാം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലർ എന്തും വരട്ടെ എന്ന രീതിയിൽ ജോലി ഉപേക്ഷിക്കുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. ദശാബുദ്ധിക്കനുസരിച്ച് ഫലങ്ങൾ മാറുമെങ്കിലും ജന്മശനി അതിൻ്റെ ഫലം വളരെ ഭംഗിയായി തന്നെ നിറവേറ്റും. ശനിദശ കൂടുതലും ചെറുപ്പത്തിൽ തന്നെ കടന്നു പോകുന്നവരായിരിക്കും മീനരാശിക്കാർ. അടുത്തത് അത്രയ്ക്കധികം അനുകൂലമല്ലാത്ത ബുധൻ ദശയാണ് വരിക. ബുധൻ ദശ നടക്കുന്നവർക്ക് 4, 7 അധിപതി ബുധനാകുന്നതിനാൽ കുടുംബ വിഷയത്തിലും ഭാര്യാഭർത്തൃ ബന്ധത്തിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെല്ലാം മനോവിഷമങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. പൊതു താല്പര്യ കാര്യങ്ങളിൽ അനുകൂലം ആയിരിക്കുകയില്ല. അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിലായാലും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സാഹചര്യങ്ങൾ ഉണ്ടായെന്നും വരികയില്ല. വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾക്ക്, അതായത് വീട് വാങ്ങുവാനോ പുനർനിർമ്മാണം ചെയ്യുവാനോ അല്ലെങ്കിൽ വാഹനം മാറ്റി വാങ്ങുന്നതിനോ പുതിയ വാഹനം വാങ്ങുന്നതിനോ എല്ലാം ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ, പണച്ചിലവുകളെല്ലാം ധാരാളം ഉണ്ടാകും. അമ്മ അമ്മയുടെ സ്ഥാനത്തുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. അവർ മൂലം മനോവിഷമങ്ങളും ഉണ്ടാകും. ഇതിൽ കേതുദശ നടക്കുന്ന മീനരാശിക്കാർക്ക് വലിയ കുഴപ്പമില്ല, നല്ലത് എന്ന് തന്നെ പറയാം. രാഹുകേതു മാറ്റം നടന്നതിന് ശേഷം കടം തീരും, രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. കേസ് നടത്തുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും. പരീക്ഷകളിൽ വിജയം കൈവരിക്കും. ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് പ്രയത്നത്തിനനുസരിച്ച് വിജയം കൈവരിക്കും. ഇനി ശുക്രദശ നടക്കുന്നവർക്ക് നോക്കുകയാണെങ്കിൽ മീനം രാശിക്ക് അഷ്ടമാധിപതി കൂടി ആയതിനാൽ നല്ല ഫലം ചെയ്യുകയില്ല. പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകൾ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽ, വ്യാപാരം, ഉദ്യോഗം, കരാർ തുടങ്ങിയ ഏത് മേഖലയിലായാലും സ്ത്രീകൾ വഴി ഇടപാടുകൾ നടത്തുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. അവർ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കുക. അതുപോലെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും സഹോദരങ്ങൾ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
കൂടെ ജോലി ചെയ്യുന്നവർ വഴിയും മനോവിഷമങ്ങൾ ഉണ്ടാകും. അതിലും ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ശുക്രദശ നടത്തുന്ന മീനം രാശിക്കാർ ജീവിത പങ്കാളിയുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ആവശ്യമില്ലാത്ത തർക്കങ്ങൾ മൂലം മനോ ഐക്യം നഷ്ടപ്പെട്ട് പിരിയേണ്ടതായിട്ട് വരും. പരസ്പര വിശ്വാസം തകർന്നു പോകും. അതുകൊണ്ട് തന്നെ ആർഗ്യുമെൻസുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ആഡംബര ചിലവുകൾക്ക് വേണ്ടി അനാവശ്യ പണച്ചെലവുകൾ ഉണ്ടാകും. ലാഭാധിപതിയും വ്യയാധിപതിയും ശനിയായതിനാൽ വരവിനനുസരിച്ചുള്ള ചിലവുണ്ടാകും. സേവിങ്സ് നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാഹചര്യം ഉണ്ടാകും. പണം എത്ര തന്നെ വന്നാലും അതിനനുസരിച്ചുള്ള ചിലവ് ഉണ്ടാകുമെന്നതിനാൽ പണം കൈകാര്യം ചെയ്യുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി സൂര്യദശ നടക്കുന്ന മീനരാശിക്കാരാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത സമയമാണെന്ന് തന്നെ പറയാം. ഇതിൽ ശുക്രദശ നടക്കുന്ന മീനരാശിക്കാരാണെങ്കിലും സ്വന്തം ബന്ധുക്കളായിട്ടുള്ള സ്ത്രീകൾ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അത് അമ്മയായാലും സഹോദരിയായാലും സൗഹൃദമായാലും അവർ വഴിയും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി സൂര്യദശ നടക്കുന്ന മീനരാശിക്കാരാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത സമയമാണെന്ന് പറയാം. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നല്ല ഫലമുണ്ടാകും. ഗവൺമെൻറ് ജോലി, ഗവൺമെൻറ് പദവികൾ എന്നിവ ലഭിക്കും. ഉദ്യോഗ കയറ്റം, ശമ്പള വർധനവ് ഉണ്ടാകും. പുതിയ ജോലി മാറ്റം ഉണ്ടാകും. അച്ഛൻ, അച്ഛൻ്റെ സ്വത്ത്, ധനം തുടങ്ങിയവ വഴി നിങ്ങൾക്ക് ലാഭമുണ്ടാകും, അല്ലെങ്കിൽ ആ സ്വത്ത് വന്നു ചേരും. പിതാവ്, പിതാവിൻ്റെ സ്ഥാനത്തുള്ളവർ വഴി നിങ്ങൾക്ക് സഹായവും ലാഭവും ഉണ്ടാകും. തീർത്ഥയാത്രകൾ ചെയ്യുവാൻ സാധിക്കും. ജന്മശനി മീനരാശിക്കാർക്ക് സൂര്യദശ നടക്കുന്നവരാണെങ്കിൽ ഒരു 80% നല്ല ഫലങ്ങൾ തന്നെ നൽകും. എന്നാൽ ചന്ദ്രദശ നടക്കുന്ന മീനരാശിക്കാരാണെങ്കിൽ വളരെ അധികം ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തം ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണം. ചന്ദ്രദശയും ഏഴര ശനിയും കൂടി വരുന്നത് വളരെ മോശം തന്നെ എന്ന് തന്നെ പറയാം. നിത്യേന ഏതെങ്കിലും ശിവൻ്റെ അല്ലെങ്കിൽ ശിവൻ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നതായിരിക്കും നല്ലത്. പറ്റുമെങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും മുടങ്ങാതെ തൊഴുതു വരുന്നത് ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കും. ഇനി ചൊവ്വാദശ നടക്കുന്നവരാണെങ്കിൽ ഒന്നും പേടിക്കേണ്ടതില്ല. ഭാഗ്യാധിപതി ദശ നടത്തുമ്പോൾ ഒന്നിലും ഏത് ഏഴര ശനിയായാലും ഏതായാലും ഒന്നിലും പേടിക്കേണ്ട ആവശ്യമില്ല. മീനം രാശിക്ക് ഏഴര ശനിയിൽ ജന്മശനി ഫലമാണ് നടക്കുന്നതെങ്കിലും ഏത് ദശാനാഥനാണോ ദശ നടത്തുന്നത് അതിൻ്റെ ഫലമാണ് അനുഭവിക്കേണ്ടി വരിക. കഴിയുന്നതും മീനരാശിക്കാർ ഏതെങ്കിലും ശിവക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ തൊഴുത് വരുന്നത് ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കും. അവനവൻ്റെ കഴിവിനനുസരിച്ച് അന്നദാനം ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന നന്മ തിന്മകളുടെ കർമ്മഫലം നിശ്ചയിക്കുന്ന ആളാണ് ശനി ഭഗവാൻ. അതുകൊണ്ട് തന്നെ ആർക്കും മനോവിഷമങ്ങൾ ഉണ്ടാക്കാതെ നന്മകൾ ചെയ്ത് ജീവിക്കുവാൻ ശ്രമിക്കുന്നത് തന്നെ നല്ലൊരു ശനിദോഷ പരിഹാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു.